ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ പല ആൾക്കാർക്കും കാണും വെളിയിൽ പോകണം, വിദേശയാത്ര ചെയ്യണം, അല്ലെ വെളിയിൽ പോയിട്ട് സെറ്റിൽ ചെയ്യണം. ഇന്നത്തെ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ യങ് ജനറേഷൻ തൊട്ട് പല ആൾക്കാർക്കും ഇവിടെ നിൽക്കാനുള്ള താല്പര്യമില്ല, അവർക്കൊക്കെ വെളിയിൽ പോകണമെന്നാണ്. അപ്പം അത് പരിശോധിക്കുമ്പോൾ വരുമ്പം നമ്മൾ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും നോക്കേണ്ടതെന്നാണ് നമ്മുടെ രാഹുവിനെയാണ്, നമ്മുടെ ബർത്ത് സ്റ്റാറിലുള്ള രാഹുവിനെ. അപ്പം രാഹു എന്ന് പറഞ്ഞാൽ വിദേശം, സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതേമാതിരി ചന്ദ്രനെ നോക്കണം. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ യാത്രയെ സൂചിപ്പിക്കുന്നു. ചന്ദ്രൻ ഒരുപാട് റേഡിയേഷൻ ഉണ്ട്, ഒരുപാട് കാരകത്വങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ നമ്മൾ ഇത് കേരളത്തിലെ വേദിക് അസ്ട്രോളജി അല്ല, ഇത് ഭൃഗുനാഡി അസ്ട്രോളജി എന്ന് പറയും. വളരെ അക്യുറേറ്റ് ആണ്. അത് മാത്രമല്ല, എപ്പോൾ ട്രാവൽ ചെയ്യാം, എപ്പോൾ ഗൾഫിൽ പോവാം എന്നും അതേമാതിരി കല്യാണം കഴിക്കാനുള്ള ഏത് സമയത്ത് കല്യാണം കഴിക്കാം, അങ്ങനെ അക്യുറേറ്റ് പ്രഡിക്ഷൻസാണ് ഭൃഗുനാഡി ജ്യോതിഷത്തിലുള്ളത്. അപ്പം അതിൻ്റെ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടാണ് പല ആൾക്കാർക്കും ചിലപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അറിവില്ല. കാരണം ഇവിടെ കേരളത്തിലെ ആ ഒരു വേദിക് അസ്ട്രോളജിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടത്ര പ്രതിപാദിക്കുന്നില്ല. അപ്പം ഒരു ആളിൻ്റെ ബർത്ത് സ്റ്റാർ എടുത്തു കഴിഞ്ഞിട്ട് അവരെ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും വെളിയിൽ പോകാൻ പറ്റുമോ, അല്ല പോയി കഴിഞ്ഞാൽ വെളിയിൽ പോയിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുമോ. അപ്പോൾ അങ്ങനെയുള്ള A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ വിദേശയാത്രയെ നോക്കണമെന്നില്ല. ഒരാളുടെ ബർത്ത് ചാർട്ടിൽ 1 5 9 2 6 10 3 7 11 4 8 12 എന്നുള്ള കോമ്പിനേഷൻ, അത് ഇവിടുത്തെ ഈ ഒരു ചാർട്ടല്ല, അത് വേറൊരു ചാർട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ വെച്ചിട്ടാണ് നമുക്ക് നോക്കിയിട്ടാണ് പറയുന്നത് ഇന്ന ആൾ ഇല്ല 1 5 9 അല്ലെ 2 6 10 തമ്മിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു കോമ്പിനേഷൻ തമ്മിൽ കണക്റ്റഡ് ആണെന്ന് വരില്ല, നമുക്ക് കറക്റ്റ് പറയാം, ഓക്കെ ഇന്ന ആൾക്ക് വിദേശയാത്ര ചെയ്യാനുള്ള യോഗമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരാളെ ഇപ്പം വിദേശയാത്ര ചെയ്യാൻ യോഗമുണ്ടോ എന്ന് അറിയണം. അയാളുടെ രാഹുവിനെ നമ്മൾ ചെക്കും. രാഹു പറഞ്ഞാൽ വിദേശമാണെന്ന്. അതുപോലെ മൂണിനെ ചെക്ക് ചെയ്യും. പിന്നെ അതും അല്ലെന്ന് വരി അടുത്ത ഗുരു എന്ന് പറഞ്ഞാൽ ജീവഗ്രഹമാണ്, ഒരു വ്യക്തിയുടെ ആണിൻ്റെ ജീവഗ്രഹമാണ്. അപ്പം ആ ഒരു ലേഡിയാണെന്ന് വരില്ല, അവരുടെ ശുക്രനെ ചെക്ക് ചെയ്യണം. അങ്ങനെ ജീവഗ്രഹം കൂടെ ചെക്ക് ചെയ്ത് ആണ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേമാതിരി ഈ പറഞ്ഞ എപ്പോഴും രാഹുവിൻ്റെ ഓരോ ചില പൊസിഷൻ നിൽക്കുന്നത് മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും അങ്ങനെയും പ്രശ്നമുണ്ട്. രാഹു 2 8 9 12 2 8 9 12 നിന്ന് കഴിഞ്ഞാൽ നമുക്കത്ര അനുകൂലമായിട്ടുള്ള സംഭവമല്ല. അതേമാതിരി ഇപ്പോൾ അത് ദോഷമായിട്ട് ചെയ്യും. ഇപ്പോൾ നിസ്സാര എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഇതിനകത്ത് സൂര്യൻ എന്തെങ്കിലും പ്രശ്നം, സൂര്യൻ നെഗറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ അച്ഛന് ദോഷം, ചന്ദ്രൻ നെഗറ്റീവായിട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ദോഷം, ചൊവ്വ നെഗറ്റീവായിട്ട് കഴിഞ്ഞാൽ ഒരു ലേഡിയാന്ന് കഴിഞ്ഞാൽ അവരുടെ ഹസ്ബൻഡിന് ദോഷം, അതേമാതിരി ശുക്രാണെന്ന് വരില്ലോ, അതേമാതിരി ഭാര്യക്കാണ് തിരിച്ച് ഇങ്ങനെ തിരിച്ചും വരും. അതേമാതിരി ശനി നിന്ന് കഴിഞ്ഞാലോ അപ്പോൾ അത് ഇതൊന്നും വരില്ല, ഒന്നീ ഹസ്ബൻഡിൻ്റെ സുഖം കിട്ടാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കോമ്പിനേഷൻ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ രാഹു അഴുക്കായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അപ്പോൾ അറിയാമല്ലോ വിദേശയാത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഈ 2 8 12 എന്നുള്ള ആ ഒരു സംഭവങ്ങളും അവിടെ കണക്കിലെടുക്കണം ഈ ഒരു ഗ്രഹത്തിൽ നിന്നെ പറ്റി. അതേമാതിരി ഈ രാഹു അല്ല, അപ്പോൾ അവിടെ കേതു ഉണ്ടെന്ന് വെച്ചോ.
രാഹുവിന് പകരം ഇത് കേതുവിലാ കണക്റ്റഡ് ആണെന്ന് വരിയിൽ വേറൊരു പ്രശ്നം വന്നാൽ പോയിട്ട് ലോങ് ടൈം യാത്ര മീൻസ് ജോലി ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് നാൾ ജോലി ചെയ്യാം, പിന്നെ തിരിച്ച് വരേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഒരുപാട് സ്ഥലത്ത് പല കൺട്രി മാറി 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 പോകേണ്ടതായിട്ടുള്ളതൊക്കെ ഒരു സിറ്റുവേഷനൊക്കെ അങ്ങനെ വരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവം. അപ്പം രാഹു കേതു, അല്ല രാഹു ഗുരു, പിന്നെ ഈ പറഞ്ഞ മൂണ് ചന്ദ്രൻ, ഇത്രയും സംഭവമാണ് നമ്മൾ വിദേശമായിട്ടുള്ള ഇത് മനസ്സിലാക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള അറിയാനോ പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യം ഉണ്ടെന്ന രീതിയിൽ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ പിന്നീട് പറയുന്നതാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ടൈപ്പ് സബ്ജക്റ്റ് കേരളത്തിൽ പൊതുവെ ഉണ്ടോ ഇല്ലയോ എന്ന്. കാരണം ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മൾ ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള മീൻസ് മനുഷ്യന് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. ചുമ്മാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സംഭവം പറഞ്ഞിട്ട് ആൾക്കാരെ എല്ലാം പേടിപ്പിച്ചെടുക്കാതെ പ്രാക്ടിക്കൽ സൊല്യൂഷൻ, പ്രാക്ടിക്കൽ റെമഡി, ആ ഒരു രീതിയിലുള്ള സബ്ജക്റ്റുമായിട്ട് വരുന്നതാണ്. അപ്പം നമ്മുടെ അടുത്ത ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഈ വിദേശത്ത് പോയി കഴിഞ്ഞാൽ സെറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സബ്ജക്റ്റാണ് വരുന്നത്. വിദേശത്ത് പോയിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ ആ ഒരു വേറൊരു സബ്ജക്റ്റായിട്ട് വരും. അപ്പം അതുവരെ സന്ധിക്കും വരെ വണക്കമെന്ന് പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ കേൾക്കണം, അങ്ങനെ താല്പര്യം ഉണ്ടെന്ന് വരിയിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.